kidangoor പഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. kidangoor പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചത്.
നൂറ് ശതമാനം യൂസർ ഫീ പിരിച്ചെടുത്ത ഏഴാം വാർഡ് ഹരിതകർമ്മസേനാംഗം സിന്ധു ചന്ദ്രനെയും ചടങ്ങിൽ അനുമോദിച്ചു. kidangoor panchayat ഹാളിൽ നടന്ന യോഗം panchayat പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
പിള്ളേരുടെ റിസൾട്ടൊക്കെ അറിഞ്ഞപ്പോൾ ഏറെ സന്തോഷം. നമ്മുടെ ഇവിടെയുള്ള പ്രിയപ്പെട്ടവരായ ആ സഹോദരിമാരുടെ പിള്ളേർ അവർ നല്ല സമർത്ഥരായിട്ട് തന്നെ കടന്നു വന്നിട്ടുണ്ട്. അവരവരുടെ പഠനത്തിലുള്ള മികവ് കാണിക്കുന്ന തരത്തിലാണ് അവർ ഓരോരുത്തരും കടന്നു വന്നിരിക്കുന്നത്. മാതാപിതാക്കൾ അത്രയും കഠിനാധ്വാനം ചെയ്ത് അവരെ പരിപാലിച്ച് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പം അതൊരു വലിയ മഹത്തരമായ കാര്യമാണ്. കാരണം അവർ കൊച്ചു മക്കളാണ്. അവർ ഇപ്പോൾ എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് വൺ അല്ലെ പ്ലസ് ടു കഴിഞ്ഞ് ആ ഡിഗ്രി മേഖലയിലേക്ക് കടക്കുന്നു. അവരുടെ ഉയർന്ന വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ വളരെ വിലപ്പെട്ട കരുതലോടുകൂടി പോകേണ്ട കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് എത്ര നല്ല വിദ്യാഭ്യാസം നൽകിയാൽ മാത്രമേ ഉയർന്ന നിലവാരത്തിൽ വന്നെങ്കിലേ.
Panchayat സെക്രട്ടറി രാജീവ് എസ് കെ അധ്യക്ഷനായിരുന്നു. ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റ് ലിൻസി ജോഷി സ്വാഗതവും സെക്രട്ടറി ജിജി കെ എസ് നന്ദിയും പറഞ്ഞു. panchayat അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ് കുമാർ, ശുചിത്വ mission Pampady block resource person Harikumar Mattakkara തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. panchayat മെമ്പർമാർ ചേർന്ന് കുട്ടികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. I four U news, Ettumanoor.